ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. കാരണം എന്നോട് ഒരുപാട് ഒരുപാട് പേര് ചോദിച്ച്, ചേച്ചി നഴ്സിംഗ് ഹൗസ് ബിൽഡിങ് അതിൻ്റെ കാര്യങ്ങളെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സ്റ്റഡീസും കാര്യങ്ങളും ഒക്കെ എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജസ് വന്നു കുട്ടികളുടെ അടുത്തുനിന്ന്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ടൊരു ഇൻഫർമേഷൻ തരാമെന്ന് വിചാരിച്ചു. കൂടാതെ തന്നെ നമ്മൾ നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് എന്തൊക്കെയാണ് പ്രയോറിറ്റി ആയിട്ട് നമ്മൾക്ക് ഉണ്ടായിരിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മുടെ എലിജിബിലിറ്റി എന്നതിനെ കുറിച്ചാണ് കേട്ടോ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രസൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനെ പറ്റി ഒന്ന് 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 പറയണം എന്ന് വിചാരിച്ചു. കാരണം ആ ഷൈനി ചേച്ചിയും ആ രണ്ട് മക്കളുടെയും ദാരുണമായ അന്ത്യത്തെക്കുറിച്ചുള്ള കാര്യമാണ്. ആ ഒരു സഹോദരി അനുഭവിച്ച ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ഒരു ശരിക്കും പഠിച്ച ഒരു വ്യക്തി ഒരു ജോലിക്കായിട്ട് പോകാൻ വയ്യാതായി ഒരു വീട്ടമ്മയായി വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിഞ്ഞപ്പം നേരിടേണ്ടി വന്ന ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ജോലിക്ക് പോയിരുന്നു എങ്കിൽ കയ്യിൽ ഒരു ചെറിയ വരുമാനം ഉണ്ടായിരുന്നു എങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ ഇടയാവുകയില്ലായിരുന്നു. കാരണം ഭർതൃ വീട്ടുകാരും സപ്പോർട്ട് ചെയ്തില്ല. സ്വന്തം വീട്ടിലും ആ സഹോദരിക്ക് ഒരുപാട് എന്താ പറയുന്നത് പരിമിതികളുണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ട ന്യൂസുകളിൽ നിന്നെല്ലാം എനിക്കറിയാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗതി ആർക്കും നമ്മുടെ നാട്ടിൽ വരാതിരിക്കട്ടെ എന്ന് ഒരുപാട് ആഗ്രഹത്തോടും കൂടിയും പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്താ പറയണ്ടേ, ഇങ്ങനെയൊക്കെ ഒരു വ്യക്തി ജീവൻ വെടിഞ്ഞു കഴിഞ്ഞ് മാത്രമാണോ അവർക്ക് വേണ്ടി നമ്മുടെ സമൂഹത്തിന് സംസാരിക്കാൻ പറ്റുക എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് എന്ന് വെച്ചാൽ, ആ സഹോദരി ഒരുപാട് ആൾക്കാരുടെ അടുത്തൂടെ കയറി ഇറങ്ങി എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു സോഴ്സ് ഓഫ് ലിവിങ്ങിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. അപ്പോൾ അതിനായിട്ട് അത് സാധിക്കാൻ പറ്റിയില്ല. അവസാനം എനിക്കാരും ഈ ലോകത്തില്ല എന്നൊരു ബോധ്യം ഉണ്ടായി. അതുകൊണ്ടായിരിക്കണം എൻ്റെ മക്കളെ വേറെ ആർക്കും ഒരു ബാധ്യതയായി ആവാൻ പാടില്ല എന്നൊരു ചിന്ത ആ സഹോദരിയുടെ മനസ്സിലേക്ക് കടന്നു വന്നതുകൊണ്ടായിരിക്കണം ആ സഹോദരി സ്വന്തം കുഞ്ഞുങ്ങളുടെയും സഹോദരിയുടെയും കൂടെ ജീവൻ എടുക്കാൻ വേണ്ടി സ്വയം തീരുമാനിച്ചിറങ്ങിയത്. പക്ഷേ വേറൊരു വഴിയിലാണെങ്കിൽ വേറൊരു ഒരുപാട് ചാനലുകൾ ഏറ്റെടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ വ്യക്തിയുടെ വൈഫായിട്ട് രണ്ടാമത്തെ മാര്യേജിൽ ഉള്ള വൈഫായി ഇരുന്ന് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് വീട്ടിൽ നിന്നും അവിടെ നിന്നും പുറത്ത് വന്നു. അപ്പം അദ്ദേഹം വേറൊരു കല്യാണം കഴിച്ചു. ആ കുട്ടി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ കൂടെ പുള്ളിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആ വ്യക്തിയുടെ എന്താണ് സിറ്റുവേഷൻ, ആ വീട്ടിലെങ്ങനെയായിരുന്നു, ഒരുപാട് വീഡിയോകൾ ആ ഒരു വ്യക്തി സ്വന്തം യൂട്യൂബ് ചാനലിൽ കൂടെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹം എന്താണ് ഇങ്ങനെ മരവിച്ച് പോയി ഇരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്തേലും സംഭവിച്ചു കഴിഞ്ഞു, സ്വന്തം ജീവൻ ഒടുക്കി കഴിഞ്ഞു കഴിയുമ്പോൾ മാത്രമേ എല്ലാവരുടെയും കണ്ണുകൾ തുറക്കുമോ എന്നാണ് എൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള എൻ്റെ മനസ്സിൽ ഉയർന്നു വന്ന ഒരു ചോദ്യം. ആ കുട്ടിയാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് വന്ന് പറയുന്നുണ്ട് ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇതാണ് കാര്യങ്ങളെന്ന് ഒക്കെ. അതിന് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനും മുന്നോട്ട് പോകാനും പറ്റാത്തത് കൊണ്ടായിരിക്കാം, പ്രതികരിക്കാൻ പറ്റാതെ ഇരുന്നത് കൊണ്ടായിരിക്കാം അത് ഈ ഒരു രീതിയിൽ പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ഈ ഒരു കാര്യം വിഷയം ഇട്ടു തരുന്നത്. പക്ഷേ ആരും അതിന് വേണ്ടിയിട്ടുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് എന്താ പറയുക പറയാൻ വാക്കുകളില്ല. കാരണം ജീവൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും കണ്ണുകൾ തുറക്കും, എല്ലാ മാധ്യമ പ്രവർത്തകരും ന്യൂസസാക്കിയിടും, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തിയെ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഒരു വ്യക്തിയെ സഹായിക്കാൻ നമ്മുടെ ഇന്ത്യൻ നിയമത്തിൽ നിയമം എന്നൊരു കാര്യം ഇല്ലേ? എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. ഇത് കേരളം, പണ്ടൊക്കെ നമ്മളുണ്ടായിരുന്ന കേരളം അല്ല ഇപ്പോഴത്തെ കേരളം. കേരളം ആകെ മാറി മറിഞ്ഞു. ഈ ഭരണാധികാരികളായിട്ടിരിക്കുന്ന വ്യക്തികൾ കേരളത്തിൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം നമ്മൾ ഫിനാൻഷ്യലി ഡെവലപ്ഡ് ആയാൽ മാത്രം പോരല്ലോ, അതനുസരിച്ച് മനുഷ്യജീവിതം, അത് സാമൂഹ്യ ജീവിതം അധംപതിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതിൽ എന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. മനുഷ്യന് എഡ്യൂക്കേറ്റഡ് ആയി കഴിയുമ്പോൾ മനുഷ്യൻ മൃഗങ്ങളെക്കാളും വേസ്റ്റ് ആകുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാർ ഇതിനായിട്ടുള്ള നിയമങ്ങൾ ഒന്നെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ അതിനായിട്ടുള്ള നടപടികൾ എടുക്കുക. ഈ ഒരു കാര്യം നമ്മുടെ സമൂഹം ഒരുപാട് ഉണർന്ന് ചിന്തിക്കേണ്ടിയിരിക്കേണ്ട സമയം ഒരുപാട് കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു കാര്യത്തെപ്പറ്റി പറയാനുള്ളൂ. കാരണം ഷൈനി ചേച്ചിയുടെയും കുട്ടികളുടെയും കാര്യങ്ങൾ എന്നും അന്ന് ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോലും ഒരുപാട് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. നമ്മുടെ ഒന്നും ആരുമല്ല ആ ഒരു സഹോദരി.
പക്ഷേ അത് കേട്ട് കഴിഞ്ഞിട്ടുള്ള ഞടുക്കം ഇതുവരെ മാറിയിട്ടുമില്ല. പിന്നെ ഓരോ ദിവസവും അതിന് തെറ്റ് ചെയ്തവർ എന്ത് പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിലും എത്ര വലിയ വ്യക്തികളാണെങ്കിലും ശിക്ഷിക്കപ്പെട്ടേ മതിയാവൂ. നമുക്ക് ആ സഹോദരിക്ക് നീതി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഇതിലേക്ക് കടന്നു വരാം കേട്ടോ. കാരണം ഞാൻ ഇച്ചിരി ഒരു ഇമോഷണലായിപ്പോയി. കാരണം ഒരുപാട് വേദന തന്ന ഒരു കാര്യമാണ് നാട്ടിൽ നടന്നത് ഇപ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. അതായത് നഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് 3 വർഷത്തേനാണ്. 3 വർഷത്തിനുള്ള നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് നമ്മൾക്ക് ആവശ്യമായി വരുന്നത് B2 level language സർട്ടിഫിക്കറ്റാണ്. B2 level language certificate ആയി കഴിഞ്ഞതിന് ശേഷം, കിട്ടിയതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു നേഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ അപ്ലൈ ചെയ്ത് നമ്മൾ അവരുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നമ്മൾക്ക് അവിടെ ഒരു സീറ്റ് ഉറപ്പായതിന് ശേഷം നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. നമ്മുടെ നേഴ്സിംഗ് സീറ്റും നമ്മുടെ അക്കോമഡേഷനും നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഡിറക്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ചില സ്ഥലത്ത് വരുന്നുണ്ട് നമ്മുടെ, അതായത് സർട്ടിഫിക്കറ്റ്സ് നമ്മൾ ജർമ്മനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നേരത്തെ തന്നെ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അവർ ചോദിച്ചു കഴിയുമ്പോൾ നമുക്കതിന് ബുദ്ധിമുട്ടുണ്ടാവും. ജർമ്മനിയിലേക്ക് വരുന്നതിന് മുന്നം തന്നെ നാട്ടിൽ നിന്ന് പറ്റുമെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള മെഡിക്കൽ വേർഡ്സുകൾ, സാധാരണ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ, നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകളൊക്കെ പഠിച്ചിട്ട് വരുവാണെങ്കിൽ ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. കാരണം ജർമ്മൻ നമ്മൾ വന്ന ഉടനെ നമ്മൾ പഠിപ്പിക്കുന്ന, അവർ പഠിപ്പിക്കുന്ന അനുസരിച്ച് നമ്മൾക്ക് ചിലപ്പം ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. അതൊരു കുറച്ച് സമയം എടുക്കും നമ്മൾ ആ ഒരു ഇതിലേക്ക് ഇന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 2020 വരെ നമ്മുടെ ജർമ്മനിയിലെ നേഴ്സിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഓരോ കാറ്റഗറി, അതായത് ഇപ്പം നമ്മൾ പിന്നെ geriatric nursing, paediatric nursing, general ആയിട്ടുള്ള പൊതുവായിട്ടുള്ള നേഴ്സിംഗ്, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായിരുന്നു 3 വർഷം കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സിസ്റ്റത്തിന് മാറ്റം വന്നത് 2020 മുതലാണ്. അപ്പോൾ എല്ലാ നഴ്സിംഗ് സ്റ്റുഡൻസും ഒരുമിച്ച് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ മൂന്നാമത്തെ വർഷം നമ്മൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം നമ്മൾ ഏത് കാറ്റഗറിയാണ്, നമ്മൾ അല്ലെ ഏത് സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമെന്നുള്ളത്. അപ്പോൾ ആ മൂന്നാമത്തെ വർഷത്തിലാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട്, അതായത് ഡിസൈഡ് ചെയ്യുന്നത് ഏത് സ്പെഷ്യലൈസ്ഡ് വിഭാഗത്തിലാണോ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതനുസരിച്ച്.
പിന്നെ ഓരോ നേഴ്സിംഗ് ഇയർ തുടങ്ങിക്കഴിയുമ്പോഴും, അതായത് ഫസ്റ്റ് ഇയറിൽ തന്നെ നമ്മൾക്ക് ഒരു 1000 എബവ് അലവൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു അലവൻസ് നമ്മൾ നമ്മുടെ താമസ സ്ഥലം, നമ്മുടെ ഫുഡ് കാര്യങ്ങൾ ഇതെല്ലാം ആയിട്ട് നമ്മൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നും കൂടെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു നെയ്ബൻ ജോബിനോ അങ്ങനെ വല്ലതിനും കൂടെ പോകേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് കരുതിയിരിക്കേണ്ടതായിട്ടും കൂടെ ഉണ്ട് കേട്ടോ. യൂഷ്വലി ഇവിടെ ഹൗസ് ബിൽഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇന്ന ഗ്രൂപ്പ് എന്നൊരു സിസ്റ്റം ഇല്ല. നമ്മൾ ഏത് ഗ്രൂപ്പിൽ പഠിച്ച വ്യക്തികളാണെങ്കിലും നമ്മൾക്ക് എന്താ പറയുന്നത്, നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വന്നിട്ട് ഇതിനായിട്ട് ഏജ് ലിമിറ്റും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഞങ്ങളിവിടെ 50 വർഷം ആയ 50 വയസ്സ് വരെയുള്ള വ്യക്തികൾ ഹൗസ് ബിൽഡിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഫസ്റ്റ് 6 ഇയേഴ്സ് നമുക്കൊരു പ്രൊബേ പീരീഡ് ഉണ്ടാവും. നമ്മൾ ശരിക്കും കഠിനാധ്വാനം ചെയ്യണം. കാരണം ഡിഫിക്കൽട്ടായിരിക്കും ഭാഷ കാര്യങ്ങളെല്ലാം. നമ്മൾ മറ്റുള്ള സ്റ്റുഡൻസ്, അതായത് ഇവിടത്തെ ജർമ്മൻ സ്റ്റുഡൻസിനോടൊപ്പം എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ചില മീഡിയാസുകളുണ്ട്. അതായത് ഇവിടുത്തെ ജർമ്മൻ ന്യൂസുകൾ, ജർമ്മൻ സീരിയൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുക, അതുപോലെ ഒരുപാട് വായിക്കുക. അതിന് വേണ്ടിയിട്ട് എങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു ലാംഗ്വേജ് ശരിക്കും നമുക്ക് പിക്കപ്പ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഈ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഒരുപാട് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും കേട്ടോ. പിന്നെ തിയറി ക്ലാസ്സസും പ്രാക്ടിക്കൽസും ആയിട്ടാണ് ഈ നേഴ്സിംഗ് ഇതിനെ പഠനത്തിനെ വേർതിരിച്ചിരിക്കുന്നത്. അപ്പം നേഴ്സിംഗ് നമ്മൾ നേഴ്സിംഗ് സ്കൂളിലായിരിക്കും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് നമ്മൾ പ്രാക്ടിക്കൽസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ ഒരു ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ജനറലൈസ്ഡ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പീഡിയാട്രിക്സിൽ അങ്ങനെയുള്ള ഓരോരോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആംബുലാൻഡ് ഫ്ലീ എന്ന് പറയും. അതായത് എന്താ പറയണ്ടേ അതിന്, ഹോം കെയർ, ഇതിലൊക്കെ ആയിരിക്കും നമ്മൾ പ്രാക്ടിക്കൽസ് ചെയ്യേണ്ടത്. പിന്നെ കമ്പൽസറി ഉണ്ട് വേറെ നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകും. ആരാണ് നമ്മൾ നേഴ്സിംഗ് ക്ലാസ് എടുത്തു കഴിയുമ്പോൾ ഒരു ഹോസ്പിറ്റലുണ്ടാവും, എവിടെയാണോ നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഹോസ്പിറ്റലിലെ കൂടാതെ തന്നെ നമുക്ക് ഔട്ട്സൈഡ് എക്സ്പീരിയൻസും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ എല്ലാ മേഖലകളിൽ കൂടെയും ഏതെങ്കിലുമൊക്കെ ബ്രാഞ്ചിലായിരിക്കും നമ്മൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. നേഴ്സിങ് നമ്മൾ തുടങ്ങിക്കഴിയുന്ന ആദ്യത്തെ ആ വർഷം തന്നെ സ്റ്റൈഫൻഡോട് കൂടിയായിരിക്കും നമ്മൾ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, പുതുതായിട്ടുള്ളൊരു കാര്യമല്ല. എങ്കിലും ഞാൻ പറയുന്ന കാരണം അറിയാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കും ഇപ്പോഴും, അതുകൊണ്ട് പറയുന്നതെന്നുള്ളൂ കേട്ടോ. ഒരു സ്റ്റുഡൻറ്റിന് പ്രാക്ടിക്കൽ അവേഴ്സ് ശരാശരി 2500 മണിക്കൂറും തിയറി അവേഴ്സ് ശരാശരി 2100 മണിക്കൂറുമാണ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രോബെ ടൈം ഉണ്ട്. ആ പ്രോബെ ടൈം നമ്മൾ കംപ്ലീറ്റ് ആയി പാസ്സായി ഇല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഹൗസ് ബിൽഡിങ് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഒരുപാട് കേസുകളുണ്ട്, നമ്മുടെ എന്താ പറയണ്ടേ, നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട സ്റ്റുഡൻസ് വരെയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരു പ്രോബെ ടൈം ഓവർകം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ വന്നിട്ട് അതായത് ഫസ്റ്റ് ഇയറിൽ നടക്കുന്ന ചെറിയ ചെറിയ ക്ലൗസേഴ്സ് എന്നാണ് പറയുന്നത്, അതുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ പെർഫോം ചെയ്യുന്ന ഓറൽ ഇതുണ്ടല്ലോ, എന്താ പറയുന്നത്, നമ്മൾ കോൺവെർസേഷൻ ചെയ്യുന്നത്, ആ ഒരു പിന്നെ പോയിൻറ്റ്സും അതിൻ്റെ ഒരു പെർസെൻറ്റേജും കൂടെ അവർ നമ്മുടെ എക്സാമിൻ്റെ സമയത്ത് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 1ഉം 2ഉം വർഷത്തിൽ നടക്കുന്ന എല്ലാ എക്സാംസും സീരിയസ് ആയിട്ട് എടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ പെർസെൻറ്റേജും നമ്മുടെ ഫൈനൽ ഇയറിലേക്ക് ആഡാവുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് മൂന്നാമത്തെ വർഷമാകുമ്പം, രണ്ടാമത്തെ വർഷം കഴിഞ്ഞ് ഒരു ഇതൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു പിന്നെ നമ്മുടെ പ്രാക്ടിക്കൽസായിട്ട് പ്രാക്ടിക്കൽ എക്സാംസൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഒരു പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ എക്സാമുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതും ഇവർ വിലയിരുത്തുന്നുണ്ട്. നമ്മുടെ ഫൈനൽ ലൈനിന് വരുന്നതിൻ്റെ നോട്ടിൻ്റെ കൂടെ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫൈനൽ ഇയറിന് തിയറി എക്സാമുണ്ട്, പ്രാക്ടിക്കൽസ് ഉണ്ട്, ഓറലുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ അതിനും പാസ്സാകണം എന്നുള്ളത് നിർബന്ധമാണ്. നമ്മൾ പാസ്സായില്ല എങ്കിൽ ഒരു എന്താ പറയുന്ന ഓപ്പർച്യൂണിറ്റിയും കൂടെ ഉണ്ട് എഴുതി പാസ്സാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2 പ്രാവശ്യം നമുക്ക് എഴുതാനുള്ള പെർമിഷനുള്ളൂ. എന്നിട്ട് പാസ്സായില്ലെങ്കിൽ ചില സ്ഥലത്ത് നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് അവർ സർട്ടിഫിക്കറ്റ് കൊടുത്ത് വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ തിരിച്ചു പോകേണ്ടതായിട്ട് വരും. ആ ഒരു 3 വർഷം നമുക്ക് വേസ്റ്റായിരിക്കും. അപ്പോൾ നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിനായിട്ട് ഇവിടേക്ക് വരുന്നവരെല്ലാം എല്ലാം നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും സമയം വേസ്റ്റാക്കാതെ, കാരണം ഒരുപാട് പ്രൊജക്റ്റ് വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. ഗ്രൂപ്പ് ആർബൈറ്റ്. ഇപ്പം നമ്മൾക്ക് സംസാരിക്കാൻ അറിയത്തില്ലെങ്കിൽ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു നമുക്കൊരു ബ്ലോക്കാണ്. നമുക്ക് മറ്റുള്ള കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾക്ക് ലാംഗ്വേജ് അറിയത്തില്ലെങ്കിൽ അവർക്കും അതൊരു മുഷിപ്പാവും. അപ്പോൾ നന്നായിട്ട് ലാംഗ്വേജിൽ പിന്നെ ഫ്ലുവൻസി എടുക്കുക. പിന്നെ ഉള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിക്കാൻ നോക്കുക, സമയം വേസ്റ്റ് ചെയ്യാതെ. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ഭാഗമാണ് അത്. കഴിഞ്ഞ് നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അത് നമുക്ക് കിട്ടില്ലല്ലോ. അതുകൊണ്ട് അത് മനസ്സിൽ ഇരുത്തി മനസ്സിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. പിന്നെ ഈ 3 വർഷത്തെ നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് ഫർദർ സ്റ്റഡി ചെയ്യണമെങ്കിൽ, അതായത് നേഴ്സിങ്ങിൻ്റെ ഒരു വർഷത്തെ കൂടെ ഫ്ലീഗ വിസൻഷാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതിലേക്ക് നമുക്ക് പഠിക്കണമെങ്കിൽ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളാ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് ഒരു കുറച്ച് സമയം വർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾക്ക് വേണമെങ്കിൽ പുതിയതായിട്ട് വീണ്ടും പഠിക്കാനായിട്ട് നോക്കാം. അത് ഒരുപാട് ചാൻസസ് ഉണ്ട് നമുക്ക് വൈറ്റർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നഴ്സിംഗ് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ, ഹൗസ് ബിൽഡിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, take care.